നമസ്കാരം, trivandrum pulseിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. thiruvananthapuram തലസ്ഥാന നഗരിയിൽ പുതിയ മാസ്റ്റർ പ്ലാനിന് സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. 1972 കാലഘട്ടത്തിലാണ് ആദ്യ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. അത് പിന്നീട് 1986-ൽ നവീകരിച്ചു. എന്നാൽ പിന്നീട് നഗരത്തിലുണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ച് പുതിയ പദ്ധതികളൊന്നും നടന്നിരുന്നില്ല. 2014-ലാണ് പിന്നീട് ഒരു കരട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. അത് വൻ വിവാദത്തിൽ ഉൾപ്പെട്ടതോടെ മരവിപ്പിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കാട്ടായിക്കോണം, ആറ്റിപ്ര മേഖലകളിൽ സ്ഥലമേറ്റെടുപ്പുമായി ഉണ്ടായ എതിർപ്പുകൾ ശ്രദ്ധേയമായിരുന്നു. പിന്നീട് 2018-ൽ ഒരു താൽക്കാലിക വികസന നിയമം കൊണ്ടുവന്നിരുന്നു. അതാണ് ഇപ്പോഴും നടന്നു വന്നിരുന്നത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇതിന്റെ കരട് രൂപം നഗരസഭ അംഗീകരിച്ചിരുന്നെങ്കിലും സർക്കാരിന്റെ അന്തിമ വിജ്ഞാപനം ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. ഇത് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ദിവസം കഴിഞ്ഞ് 10 ദിവസത്തിനു ശേഷം പ്രാബല്യത്തിൽ വരും. നേരത്തെയുള്ള മാസ്റ്റർ പ്ലാനിൽ നിരവധി പരാതികൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. പൊതുജനാഭിപ്രായം തേടിയപ്പോൾ 1248 പരാതികളാണ് നഗരസഭയ്ക്ക് ലഭിച്ചത്. ഇതിൽ പകുതിയോളം തലസ്ഥാനത്തിലെ പ്രമുഖ ബിൽഡർമാരുടേതായിരുന്നു. പുതിയ പ്ലാൻ പ്രകാരം നഗരത്തിലെ 77% പ്രദേശങ്ങളും പ്രത്യേക വികസന സോണുകളായി തിരിച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നിർമ്മാണ അനുമതികൾ നൽകപ്പെടുന്നത്. പുതിയ പ്ലാൻ പ്രകാരം 7% പ്രദേശങ്ങളിൽ പുതിയ നിർമ്മാണങ്ങൾ അനുവദിക്കില്ല. ഇപ്പോൾ 25 സോണുകളാണ് നഗരത്തിൽ നിലവിൽ വരുന്നത്. ഇൻഡസ്ട്രിയൽ, ടൂറിസം, IT, residential, മുൻഗണനാ പ്രകാരമുള്ള പ്രദേശങ്ങൾ എന്നിവയൊക്കെ ഇതിൽപ്പെടുന്നുണ്ട്. 3 സോണുകൾ ഗതാഗതവുമായി ബന്ധപ്പെട്ട മൊബിലിറ്റി ഹബിനായി നീക്കിവച്ചിട്ടുണ്ട്. കോട്ടകൾ ഉൾപ്പെടുന്ന പൈതൃക മേഖലകളുമുണ്ട്. സോണുകളിലെല്ലാം പുതിയ പാർക്കുകൾ നിർമ്മിക്കുമെന്നും പ്ലാനിലുണ്ട്. പുതിയ പ്ലാൻ പ്രകാരം കെട്ടിട നിർമ്മാണങ്ങൾക്ക് ഇളവുകൾ അനുവദിച്ചു നൽകിയത് കൂടുതൽ വികസന സാധ്യതകൾ സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. ഇത് പരമാവധി സ്ഥലങ്ങൾ ഉപയോഗിക്കപ്പെടുവാനും വഴിയൊരുക്കും. പല വൻകിട നിക്ഷേപകരും ഇവിടെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങളിൽ നേരത്തെ അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. വിഴിഞ്ഞം തുറമുഖം, വ്യവസായ ഇടനാഴി എന്നിവയൊക്കെ വരുന്നതോടെ നിക്ഷേപകർക്ക് ഇവിടെ നിർമ്മാണങ്ങൾക്ക് ഇളവുകൾ ആവശ്യമായി തീർന്നിരിക്കുകയാണ്. നഗരത്തിന് പുറത്തുള്ള പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് പുതിയ പ്ലാൻ. ഇപ്പോൾ തന്നെ 100 വാർഡുകൾ നഗരസഭയിലുണ്ട്. അത് ഇനിയും കൂടുവാനാണ് സാധ്യത. നേരത്തെ മുനിസിപ്പൽ ചട്ടപ്രകാരം ഫ്ലോർ ഏരിയ അനുപാതം നഗരപ്രദേശത്ത് 3 മുതൽ 2 സ്ക്വയർ മീറ്ററും റെസിഡൻഷ്യൽ പ്രദേശത്ത് 3 മുതൽ 2.5 സ്ക്വയർ മീറ്ററും ആയിരുന്നു. ഒരു കെട്ടിടത്തിന്റെ മൊത്തം തറവിസ്തീർണവും അത് നിർമ്മിച്ചിരിക്കുന്ന ഭൂമിയുടെ വലിപ്പവും തമ്മിലുള്ള ഈ അനുപാതമാണ് ഫ്ലോർ ഏരിയ അനുപാതം. ഇത് ഇപ്പോൾ പുതിയ മാസ്റ്റർ പ്ലാൻ പ്രകാരം പിൻവലിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നേരത്തെ 5 മീറ്റർ വീതിയുള്ള റോഡിന് വശത്ത് 8000 സ്ക്വയർ മീറ്റർ കെട്ടിടത്തിന് നൽകിയ അനുമതി ഇപ്പോൾ 1000 സ്ക്വയർ മീറ്ററായി കുറച്ചിട്ടുണ്ട്. 7 മീറ്റർ റോഡിന് വശത്ത് 24,000 സ്ക്വയർ മീറ്റർ അനുമതി 4000 സ്ക്വയർ മീറ്ററായും കുറച്ചിട്ടുണ്ട്. ഇതിൽ ഇളവ് വേണമെന്ന് ബിൽഡർമാർ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 71 വാർഡുകളിലെ 405 ഏക്കർ ഭൂമി പ്രത്യേക വികസന സോണിൽ ഉൾപ്പെടുന്നുണ്ട്. സ്വകാര്യ ഭൂമി വികസനത്തിനായി വിട്ടുകൊടുക്കുമ്പോൾ അവർക്ക് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കുവാനുള്ള നടപടികളും പുതിയ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. അനുദിനം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന തലസ്ഥാന നഗരിയിൽ പുതിയ മാസ്റ്റർ പ്ലാൻ പ്രകാരം ഇനി നിർമ്മാണങ്ങൾ നടക്കുന്നത് ഏതൊക്കെ തരത്തിൽ നേട്ടമാകും എന്നത് വരും കാലങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമൊക്കെയായി വീണ്ടും കാണാം.